ഹായ്, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ശൈലികളും പഴഞ്ചൊല്ലുകളുമാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ LDC പരീക്ഷ എടുത്തു നോക്കുവാണെങ്കിലും ഡിഗ്രി പരീക്ഷ എടുത്തു നോക്കുവാണെങ്കിലും മലയാളത്തിൽ നമുക്ക് പഠിക്കാൻ വേണ്ടി വരുന്നത് 13 ടോപ്പിക്കുകളാണ്. അതിൽ ഏഴാമത്തെ ടോപ്പിക്കാണ് ശൈലികളും പഴഞ്ചൊല്ലുകളും. ഇന്ന് നമുക്ക് ശൈലികൾ പഠിക്കാം. പലപ്പോഴായി നമ്മൾ കേട്ടിട്ടുണ്ട് കുറച്ച് ശൈലികൾ. തേടിയ വള്ളി കാലിൽ ചുറ്റി, ഊണിലും ഉറക്കത്തിലും, കടുവായെ കിടുവ പിടിക്കുക, ഇതെല്ലാം കുറച്ച് ശൈലികളാണല്ലേ? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേട്ട് വരാറുള്ള ശൈലികളാണ്. PSC പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതും അതുപോലെ ചോദിക്കാറുള്ളതുമായ കുറച്ച് ശൈലികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കവ നോക്കാം. ആദ്യത്തേത് അച്ചിലിട്ടു വാർക്കുക. അച്ചിലിട്ടു വാർക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? രൂപസാമ്യമുണ്ടാക്കുക. അച്ചിലിട്ട് വാർക്കുക, രൂപസാമ്യമുണ്ടാക്കുക. നമ്മൾ പലപ്പോഴേ പറയാറുണ്ട് ഒരേ അച്ചിലിട്ട് വാർത്ത പോലെയുണ്ടെന്ന്. എന്ന് വെച്ചാൽ ഒരേ രൂപസാമ്യമുള്ളവയാണ് എന്നർത്ഥം. അടുത്തത് അത്താഴം മുട്ടിക്കുക. അത്താഴം മുട്ടിക്കുക എന്നതിന്റെ അർത്ഥമാണ് ഉപദ്രവം ചെയ്യുക. അത്താഴം മുട്ടിക്കുക, ഉപദ്രവം ചെയ്യുക. ശൈലികളെല്ലാം നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. PSC പരീക്ഷകളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങൾ വരുത്തിയേക്കാം. അടുത്ത നോക്കാം, അന്തവും കുന്തവും ഇല്ലാതെ. ഇത് നമ്മളിടയ്ക്ക് കേൾക്കാറുണ്ടല്ലേ? അന്തവും കുന്തവും ഇല്ലാതെ എന്നതിന്റെ അർത്ഥം എന്താണ്? ഒന്നും അറിയാതെ എന്നർത്ഥം. അന്തവും കുന്തവും ഇല്ലാതെ ഒന്നും അറിയാതെ എന്നർത്ഥം വരുന്നു. അടുത്ത നോക്കാം, അർദ്ധരാത്രിക്കു കുട പിടിക്കുക. അർദ്ധരാത്രിക്ക് കുട പിടിക്കുക എന്നാൽ അർദ്ധരാത്രിക്ക് നമ്മൾ പോയി കുട പിടിക്കുക എന്നാണോ അർത്ഥം വരുന്നത്? അല്ല. അർദ്ധരാത്രി കുട പിടിക്കുക എന്നാൽ അസ്ഥാനത്ത് ആഡംബരം കാണിക്കുക. അസ്ഥാനത്ത് ആഡംബരം കാണിക്കുക. അടുത്തത് അകത്തു കത്തിയും പുറത്ത് പത്തിയും. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. വിരോധം മറച്ചു വെച്ച് സ്നേഹത്തോടെയുള്ള പെരുമാറ്റം. ഉള്ളിൽ വിരോധവും പുറമെ സ്നേഹവും കാണിക്കുന്ന ഒരു പ്രവണതയെയാണ് നമ്മൾ അകത്ത് കത്തിയും പുറത്ത് പത്തിയും എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തത് നോക്കാം, അരമന രഹസ്യം അങ്ങാടി പാട്ട്. അരമന രഹസ്യം അങ്ങാടിപ്പാട്ട്. രഹസ്യം പരസ്യമാക്കുക. ഉള്ളിലുള്ള രഹസ്യം അതിനെ പുറത്തു കൊണ്ടുവരിക, പരസ്യമാക്കുന്നതിനെയാണ് അരമന രഹസ്യം അങ്ങാടിപ്പാട്ട് എന്ന് പറയുന്നത്. അടുത്തത് അക്ഷരം പ്രതി. അക്ഷരം പ്രതി എന്നാൽ കൃത്യമായ രീതിയിൽ, കറക്റ്റായിട്ട് കൃത്യമായ രീതിയിൽ പറയുന്നതിനെയാണ് അക്ഷരം പ്രതി എന്ന് പറയുന്നത്. അടുത്തത് അങ്കുലി പരിമിതം. അങ്കുലി പരിമിതം എന്ന് വെച്ചാൽ എന്താണ്? വിരലിൽ എണ്ണാവുന്നതിനെയാണ് അങ്കുലി പരിമിതം എന്ന് പറയുന്നത്. അടുത്തത് നോക്കാം, അസ്ഥിവാരം.
അസ്ഥിവാരം എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് അടിസ്ഥാനം. അസ്ഥിവാരം, അടിസ്ഥാനം. അടിക്കല്ല് മാന്തുക. അടിക്കല്ല് മാന്തുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് ഉന്മൂലനാശം വരുത്തുക എന്നാണ്. ഉന്മൂലനാശം വരുത്തുക. അടുത്തത് അജഗജാന്തരം. അജഗജാന്തരം എന്ന് വെച്ചാൽ വലിയ വ്യത്യാസം. അജഗജാന്തരം വലിയ വ്യത്യാസം. അടുത്തത് അരണബുദ്ധി. അരണബുദ്ധി നമ്മൾ പലപ്പോഴായി കേട്ട് വരാറുള്ളതാണ്. പെട്ടെന്ന് മറന്നു പോകുന്ന സ്വഭാവത്തെയാണ് അരണബുദ്ധി എന്ന് പറയുന്നത്. ചില സമയങ്ങളിൽ നമ്മളൊരു കാര്യം പറയാൻ വേണ്ടി പോകുമ്പോൾ അവിടെ എത്തുമ്പോഴേക്കും നമ്മളത് മറന്നു പോവുകയാണ്. അങ്ങനെ പെട്ടെന്ന് മറന്നു പോകുന്ന ഒരു സ്വഭാവത്തെയാണ് അരണബുദ്ധി എന്ന് പറയുന്നത്. അടുത്തത് നോക്കാം, ആനച്ചന്തം. ആനച്ചന്തം എന്ന് വെച്ചാൽ ആകെ കൂടിയുള്ള ഭംഗി, മൊത്തത്തിലുള്ള ഭംഗിയാണ് ആനച്ചന്തം എന്ന് പറയുന്നത്. അടുത്തത് ഇലവു കാത്ത കിളി. ഇലവു കാത്ത കിളി എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് ഫലമില്ലാത്ത കാത്തിരിപ്പ് എന്നർത്ഥം. അടുത്തത് നോക്കാം, ഇല്ലത്തെ പൂച്ച. ഇല്ലത്തെ പൂച്ച എന്നാൽ എവിടെയും പ്രവേശനമുള്ളയാളെയാണ് ഇല്ലത്തെ പൂച്ച എന്ന് പറയുന്നത്. എവിടെയും പ്രവേശനമുള്ളയാൾ, എവിടേക്ക് വേണമെങ്കിലും കയറി ചെല്ലാം, അങ്ങനെയുള്ള ആളെയാണ് ഇല്ലത്തെ പൂച്ച എന്ന് പറയുന്നത്. അടുത്തത് ഇതം പ്രഥമം. ഇതം പ്രഥമം എന്ന് വെച്ചാൽ ആദ്യമായി. ഇതം പ്രഥമം ആദ്യമായി. അടുത്തത് ഇരുതല കൊളുത്തി. ഇരുതല കൊളുത്തി എന്നാൽ ഏഷണിക്കാരൻ. ഇരുതല കൊളുത്തി എന്ന് വെച്ചാൽ ഏഷണിക്കാരൻ എന്നർത്ഥം. അടുത്തത് ഇരുട്ടടി. ഇരുട്ടടി എന്നാൽ അപ്രതീക്ഷിതമായ അപകടം. അപ്രതീക്ഷിതമായ അപകടത്തെയാണ് ഇരുട്ടടി എന്ന് പറയുന്നത്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അപകടം പറ്റുന്നതിന്. അടുത്തത് നോക്കാം, ഇടിവെട്ടിയവനെ പാമ്പ് കടിക്കുക. നമ്മളിത് എപ്പോഴും കേട്ട് വരാറുള്ള ശൈലികളാണ് ഇടിവെട്ടിയവനെ പാമ്പ് കടിക്കുക, അതുപോലെ തന്നെ ഇരുട്ടടി. ഇതെല്ലാം നമ്മൾ എപ്പോഴും കേട്ട് വരാറുള്ള ശൈലികളാണ്. പക്ഷേ ഇതിന്റെ എല്ലാം അർത്ഥം നമുക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കാം. പക്ഷെ ഇനി മുതൽ നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പം ഇടിവെട്ടിയവനെ പാമ്പ് കടിക്കുക എന്നാൽ ആപത്തിനുമേൽ ആപത്ത് വരിക. ആപത്ത് സംഭവിച്ചയാൾക്ക് വീണ്ടും വീണ്ടും ആപത്ത് സംഭവിക്കുമ്പോൾ പറയുന്നതാണ് ഇടിവെട്ടിയവനെ പാമ്പ് കടിക്കുക. അടുത്തത് ഇരു ചെവി അറിയാതെ. ഇരു ചെവി അറിയാതെ എന്നാൽ രണ്ട് ചെവിയും അറിയാതെ എന്നാണോ? അല്ല, പരസ്യമാകാതെ, പുറത്ത് ആരും അറിയാതെ പരസ്യമാകാതെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇരു ചെവി അറിയാതെ എന്ന് പറയുന്നത്. അടുത്ത നോക്കാം, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞാൽ എല്ലാ വസ്തുതകളും, എല്ലാ വസ്തുക്കളെയുമാണ് നമ്മൾ പറയുന്നത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, അതിൽ എല്ലാം ഉൾപ്പെടും. ഓക്കെ, അടുത്ത നോക്കാം, ഉർവശി ശാപം ഉപകാരം, ദോഷം ഗുണമായി തീരുക. ഉർവശി ശാപം ഉപകാരം എന്ന് കേട്ടാൽ ഓർക്കുക, ദോഷം ഗുണമായി തീരുക. അടുത്ത നോക്കാം, ഉണ്ട ചോറിൽ കല്ലിടുക, നന്ദികേട് കാണിക്കുക. ഉണ്ട ചോറിൽ കല്ലിടുക എന്ന് കേൾക്കുമ്പോൾ ഓർക്കുക, നന്ദികേടു കാണിക്കുക. അടുത്തത് ഉരുക്കഴിക്കുക. ഉരുക്കഴിക്കുക എന്നാൽ ആവർത്തിച്ചു വായിക്കുക. ആവർത്തിച്ചു വായിക്കുകയാണ് ഉരുക്കഴിക്കുക. അടുത്തത് എണ്ണിച്ചുട്ട അപ്പം. എണ്ണിച്ചുട്ട അപ്പം പരിമിത വസ്തു. എണ്ണിച്ചുട്ട അപ്പം പരിമിത വസ്തുവാണ്. എരുമത്തലയൻ. എരുമത്തലയൻ വലിയ വിഡ്ഢി. എരുമത്തലയൻ വലിയ വിഡ്ഢിയാണ്. അടുത്തത് എരിതീയിൽ എണ്ണ ഒഴിക്കുക. എരിതീയിൽ എണ്ണ ഒഴിക്കുക, ഉള്ളത് വർദ്ധിപ്പിക്കുക. ഉള്ളത് വർദ്ധിപ്പിക്കുന്നതിനെയാണ് എരുതീയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറയുന്നത്. ഒരു ചെറിയ പ്രശ്നമേ ഉള്ളെങ്കിലും ഒരാൾ വന്ന് അതിനെ പറഞ്ഞ് പറഞ്ഞ് വലുതാക്കുക, അതിനെയാണ് എരിതീയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറയുന്നത്. അടുത്തത് എരിവെയിൽ. എരിവെയിൽ എന്ന് വെച്ചാൽ എന്താണ്? കടുത്ത വെയിലാണ്. എരിവെയിൽ കടുത്ത വെയിലാണ്. ഏഴര ശനി. ഏഴര ശനി കൊടിയ കഷ്ടകാലമാണ് ഏഴര ശനി. അടുത്ത ടോപ്പിക്കിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിനെ കുറിച്ച് പരിചയപ്പെടാം. ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് എന്നുള്ളത് PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. LDC ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, LPUP ആയിക്കോട്ടെ, നിങ്ങൾ ഏതൊരു PSC പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ തന്നെ എല്ലാ സബ്ജക്റ്റും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ തന്നെ നിങ്ങൾക്ക് തരുന്നുണ്ട്. സ്റ്റഡി പ്ലാന് നിങ്ങൾക്ക് ഡെയിലി പഠിക്കാനുള്ള ടോപ്പിക് തരുന്നുണ്ട്. അതുകൂടാതെ ഡെയിലി മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. ഇവയൊന്നും കൂടാതെ വീക്ക്ലി റിവിഷൻ കൂടി സെറ്റ് ചെയ്തിരിക്കുന്ന രീതിയിലാണ് നമ്മുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഫുൾ മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. നിങ്ങൾ ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഉള്ളത്. അപ്പോൾ പ്രീമിയം മെമ്പേഴ്സ് ആവാൻ പ്ലേ സ്റ്റോറിൽ ചെന്ന് ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. കൂടുതൽ ഡിസ്കൗണ്ടിനും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയുന്നതിനും വേണ്ടി ജീഷ്മ ഡിസ്കൗണ്ട് 5 എന്ന് 8921331609 എന്ന നമ്പറിലോട്ടൊന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ PSC പരീക്ഷകൾക്ക് ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർ ഉണ്ടെങ്കിൽ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പഠിച്ചു തുടങ്ങിക്കോളൂ. 6 മാസത്തേക്ക് വെറും 890 രൂപ മാത്രമാണ് വരുന്നത്. നമുക്ക് അടുത്ത ശൈലിയിലോട്ട് പോവാം. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന ശൈലി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? ഒരു പ്രവൃത്തി കൊണ്ട് രണ്ടു കാര്യം നേടുക. ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരു ഫലത്തിന്റെ കൂടെ തന്നെ വേറൊരു കാര്യവും കൂടി കിട്ടുക എന്നുള്ളതാണ് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തത് ഓണം കേറാമൂല. ഓണം കേറാമൂല എന്ന് വെച്ചാൽ കുഗ്രാമം. കുഗ്രാമത്തെയാണ് ഓണം കേറാമൂല എന്ന് പറയുന്നത്. ഓട്ടക്കൈ. ഓട്ടക്കൈ എന്ന് ധാരാളം കേട്ടിട്ടുണ്ട്. ഓട്ടക്കൈ എന്ന് വെച്ചാൽ വർദ്ധിച്ച ചിലവ്. ഓട്ടക്കൈ വർദ്ധിച്ച ചെലവാണ്. അടുത്തത് കണ്ണിൽ പൊടിയിടുക. കണ്ണിൽ പൊടിയിടുക എന്ന് വെച്ചാൽ കബളിപ്പിക്കുക. കണ്ണിൽ പൊടിയിടുക, കബളിപ്പിക്കുക. അടുത്തത് കണ്ണിൽ ചോരയില്ലായ്മ. കണ്ണിൽ ചോരയില്ലായ്മ ദയയില്ലായ്മ. കണ്ണിൽ ചോരയില്ല എന്നാണോ അർത്ഥം? അല്ല, ദയയില്ലായ്മ എന്നാണ് കണ്ണിൽ ചോരയില്ലായ്മ. അടുത്തത് കണ്ണുകടി. കണ്ണുകടി എന്ന് വെച്ചാൽ അസൂയ. കണ്ണുകടി അസൂയ.
കടലിൽ കായം കലക്കുക. കടലിൽ കായം കലക്കുക എന്നാൽ നിഷ്പ്രയോജനമായ പ്രവൃത്തി ചെയ്യുക. നിഷ്പ്രയോജനമായ പ്രവൃത്തി ചെയ്യുക. കടലിൽ കായം കലക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ കായം കലക്കുകയാണെങ്കിലും അതിൽ ഇത്തിരി കായം പോലും ഇട്ടിട്ടുണ്ടെന്ന് നമ്മൾ അറിയാറില്ല. അതുപോലെ തന്നെയാണ് ഒരു പ്രവൃത്തി ചെയ്തിട്ട് ഫലമില്ലെന്നറിഞ്ഞിട്ടും നമ്മൾ അത് ചെയ്യാൻ വേണ്ടി തുനിയുന്നത്. അതിനെയാണ് കടലിൽ കായം കലക്കുക എന്ന് പറയുന്നത്. അടുത്തത് കിണറ്റിലെ തവള. കിണറ്റിലെ തവള എന്നാൽ ലോക വിവരമില്ലാത്തവൻ. ലോക വിവരമില്ലാത്തവനെയാണ് കിണറ്റിലെ തവള എന്ന് പറയുന്നത്. കൂനിന്മേൽ കുരു. കൂനിന്മേൽ കുരു ദുഃഖത്തിന്മേൽ ദുഃഖം. ദുഃഖത്തിന്മേൽ ദുഃഖത്തിനെയാണ് കൂനിന്മേൽ കുരു എന്ന് പറയുന്നത്. അടുത്തത് കെട്ടും മട്ടും. കെട്ടും മട്ടും എന്നാൽ രൂപവും ഭാവവും. രൂപവും ഭാവവുമാണ് കെട്ടും മട്ടും. അടുത്തത് കേളി കൊട്ടുക. കേളി കൊട്ടുക എന്നാൽ പരസ്യപ്പെടുത്തുക. കേളി കൊട്ടുക, പരസ്യപ്പെടുത്തുക. ചക്കിനു വച്ചത് കൊക്കിനു കൊണ്ടു. ഒന്നിനുദ്ദേശിച്ചത് മറ്റൊന്നിനായി. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു. ചൂണ്ടിക്കൊണ്ടു പോവുക. ചൂണ്ടിക്കൊണ്ടു പോവുക എന്നാൽ അപഹരിക്കുക. അടുത്തത് ചൊട്ടയിലെ ശീലം ചുടല വരെ. ബാല്യകാലത്തെ ശീലം ചുടല വരെയുമുണ്ട്. ചെറുപ്പത്തിലെ ഉള്ള ശീലം നമ്മൾ ചുടല വരെ കൊണ്ടുപോകും. ചൊട്ടയിലെ ശീലം ചുടല വരെ. തല മറന്ന് എണ്ണ തേക്കുക. തല മറന്ന് എണ്ണ തേക്കുക എന്ന് വെച്ചാൽ അവസ്ഥയറിയാതെ പെരുമാറുക. അവസ്ഥയറിയാതെ പെരുമാറുക എന്നതാണ്. ത്രിശങ്കു സ്വർഗം. ത്രിശങ്കു സ്വർഗം എന്നാൽ അങ്ങുമിങ്ങുമില്ലാത്ത അവസ്ഥ. അങ്ങുമിങ്ങുമില്ലാത്ത അവസ്ഥയാണ് ത്രിശങ്കു സ്വർഗം എന്ന് പറയുന്നത്. ദീപാളി കുളിക്കുക. ദീപാളി കുളിക്കുക ദുർവ്യയം ചെയ്ത് ദരിദ്രനാവുക. ദീപാളി കുളിക്കുക, ദുർവ്യയം ചെയ്ത് ദരിദ്രനാവുക. നക്ഷത്രം എണ്ണിക്കുക, വിഷമിപ്പിക്കുക. നിന്നെ കൊണ്ട് ഞാൻ നക്ഷത്രം എണ്ണിപ്പിക്കും എന്ന് വെച്ചാൽ എന്താണ്? നക്ഷത്രം എണ്ണിപ്പിക്കും എന്നാണോ? അല്ല, വിഷമിപ്പിക്കും. നിന്നെ ഞാൻ വിഷമിപ്പിക്കും. അടുത്തത് ഭരതവാക്യം ചൊല്ലുക, അവസാനിപ്പിക്കുക. ഭരതവാക്യം ചൊല്ലുക, അവസാനിപ്പിക്കുക. വെള്ളരിക്ക പട്ടണം. വെള്ളരിക്ക പട്ടണം എന്നാൽ നീതിയും ന്യായവുമില്ലാത്ത സ്ഥലം. നീതിയും ന്യായവുമില്ലാത്ത സ്ഥലത്തെയാണ് വെള്ളരിക്ക പട്ടണം എന്ന് പറയുന്നത്. ശതകം ചൊല്ലിക്കുക. ശതകം ചൊല്ലിക്കുക എന്നാൽ വിഷമിപ്പിക്കുക എന്നർത്ഥം. ശതകം ചൊല്ലിക്കുക, വിഷമിപ്പിക്കുക. അപ്പൊ നമ്മൾ കുറെ ശൈലികൾ പഠിച്ചു. ഇവയെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നമ്മൾ ദിവസവും കേൾക്കാറുള്ള ശൈലികൾ തന്നെയാണ്. ഇതിന്റെ എല്ലാം അർത്ഥം എല്ലാവരും മനസ്സിലാക്കി വെക്കുക. PSC പരീക്ഷകൾ ചോദിക്കുമ്പോൾ എല്ലാവർക്കും ഓർമ്മയുണ്ടാവണം. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ശൈലികളെല്ലാം നന്നായിട്ട് വായിക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 8921331609 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നന്ദി.